അന്ത്യപ്രവാചകനെ സ്നേഹിക്കുന്ന വിഷയത്തിൽ അന്ത്യപ്രവാചകനെ ചൂണ്ടിക്കാണിച്ചിട്ട് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയിൽ ഉത്തമമായ മാതൃകയുണ്ട്. കാരണം വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. ലോകത്തിന്റെ റസൂലുള്ള നിങ്ങളോട് സംസാരിച്ചത് അള്ളാഹുവിന്റെ വഹിയാ. അതുകൊണ്ട് തന്നെയാ ഈ കാലഘട്ടം മാറി ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് പ്രവേശിച്ച ഈ സമയത്ത് പോലും ലോകത്തിന്റെ പ്രവാചകന്റെ ഒരു വാക്കുകൾക്ക് പോലും കോട്ടം പറ്റിയിട്ടില്ല. ഒരു വാക്കുകൾക്ക് പോലും സ്വീകരിക്കാൻ പറ്റില്ല എന്ന തോന്നൽ ലോകമനുഷ്യർക്കുണ്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ തിരുദൂതനൊരിക്കൽ പറഞ്ഞതും, നിങ്ങളാരെങ്കിലും നെരിയാണി മറയുന്ന ഹുഫ പോലെ ഷൂ പോലെ എന്തെങ്കിലും ധരിച്ചയച്ചിട്ടാൽ വീണ്ടും എടുത്ത് ധരിക്കുന്നതിന്റെ മുൻപ് മൂന്ന് തവണ പുറത്തേക്ക് വെച്ച് കൊടയണം. അത്ഭുതത്തോടെ സഹാബാക്കൾ ചോദിച്ചു, പ്രവാചകരെ എന്തിന്? റസൂലുള്ളാന്റെ മറുപടി, നിങ്ങൾ അയച്ചിട്ടതിന് ശേഷം എന്തൊക്കെ അതിനെ ബാധിച്ചിട്ടുണ്ട്, അതിലെന്തൊക്കെ നിങ്ങളെ സങ്കടപ്പെടുത്തും എന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ ഒരു പത്രവാർത്ത നമ്മൾ വായിച്ചു. ഒരു കല്യാണത്തിന് പോകേണ്ട ഉമ്മ മകനെ കുളിപ്പിച്ച് ഞായറാഴ്ച നേരം വെളുത്ത് പത്ത് മണിയായപ്പോ കട്ടിലിന്റെ ചുവട്ടിൽ നിന്നും അല്ല പോർച്ചിൽ നിന്നും മുൻപപ്പയോ അയച്ചിട്ട ഒരു ഷൂവെടുത്ത് മകന്റെ കാലിൽ ധരിപ്പിച്ച് കല്യാണ വീട്ടിലേക്ക് പുറപ്പെട്ട് കല്യാണ വീട്ടിലെത്തിയ മകൻ ഉമ്മാന്റെ തോളിൽ കിടന്നു മരിച്ചു. ഒന്നര വയസ്സുള്ള ആൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് പരിശോധിച്ച ഡോക്ടർമാര് പറഞ്ഞ മറുപടി, കുട്ടിയുടെ ശരീരത്തിൽ വിഷം കയറിയിട്ടുണ്ടെന്ന്. പരിശോധിച്ച ഡോക്ടർമാര് കാണിച്ചു കൊടുത്തു കാലിന്റെ ഷൂവിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന കരിന്തേളിനെ. ആ തേളിനെ പുറത്തെടുത്തപ്പോ അത്ഭുതത്തോടെ ഡോക്ടർമാരും കുടുംബക്കാരും വാവിട്ട് കരയുന്നുണ്ടെങ്കിൽ, മനുഷ്യരെ, പതിനാല് നൂറ്റാണ്ട് മുൻപ് ലോകത്തിന്റെ അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ജനതയെ പഠിപ്പിച്ചു, നിങ്ങൾ അയച്ചിട്ട ഷൂ ധരിക്കുന്നതിന്റെ മുൻപ് മൂന്ന് തവണ പുറത്തേക്ക് വെച്ച് കൊടയണം. മാത്രമല്ല, അമേരിക്കയിലെ പേരുകെട്ട ജൂത പണ്ഡിതൻ ജോർജ് ബർണാഡ് മുസ്ലിമീങ്ങളെ തുരങ്കം വെക്കാനും പ്രവാചകനെ കൊഞ്ഞനം കുത്താനും ഒരു പരീക്ഷണം നടത്തി. എന്തായിരുന്നു പരീക്ഷണം? നായകളുടെ മൂക്കിൽ നിന്നും അണുക്കൾ ശേഖരിച്ച് ആ അണുക്കളെ കൊല്ലാൻ വേണ്ടി ലോകത്ത് കിട്ടാവുന്ന അത്ര വിഷപദാർത്ഥങ്ങൾ ആ അണുക്കളെ ചേർത്തു. ആ അണുക്കൾ നശിക്കുന്നില്ല. അവസാനം ഇസ്ലാം ഒന്ന് പരീക്ഷിക്കാം, മുഹമ്മദ് നബിയുടെ വാക്കൊന്ന് പരീക്ഷിക്കാമെന്ന് ചിന്തിച്ച മനുഷ്യൻ ഒരു പിടി മണ്ണ് വാരിയിട്ടപ്പോ നിമിഷ നേരം കൊണ്ട് ആ അണുക്കൾ ചാവാൻ തുടങ്ങി. ഇന്ന് പേരുകേട്ട അമേരിക്കയിലെ മുഹമ്മദ് യൂസുഫ് എന്ന പേരിൽ മുസ്ലിം പണ്ഡിതനായി അറിയപ്പെടുന്നുണ്ടെങ്കിൽ പതിനാല് നൂറ്റാണ്ട് മുൻപ് വിഷമെന്തെന്നറിയാത്ത, നായകളെപ്പറ്റി ചരിത്രം പഠിക്കാത്തൊരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി മുസ്ലിം ജനതയോടും ലോകത്തോടും പഠിപ്പിച്ചു, ഇദാ വല അൽ കൽബു ഫീ ഇനാഇഹി, നായയെങ്ങാനും നിങ്ങളുടെ പാത്രത്തിൽ തലയിട്ടാൽ വഗ്സിലൂ, നിങ്ങളത് കഴുകണം, സബ്അ മർറാത്തിൻ, ഏഴു തവണ കഴുകണം. ഊലാഹുന്ന ബിത്തുറാബ്, അതിലൊന്ന് മണ്ണുകൊണ്ടായിരിക്കണം. ഇത്രമാത്രം പകല് പോലെ ലോകത്തിന്റെ അന്ത്യപ്രവാചകന്റെ വാക്കുകൾ പ്രകടമാകുമ്പോ പിന്നെന്ത് പറഞ്ഞിട്ടാ റസൂലുള്ളാന്റെ വാക്ക് ഇന്നത്തെ കാലഘട്ടത്തിന് പറ്റൂല, സ്വീകരിക്കാൻ പറ്റാത്തതാ, ബുദ്ധിക്ക് യോജിക്കാത്തതാ എന്ന വ്യാഖ്യാനത്തിൽ നമ്മൾ തള്ളിക്കളയുക. ആ തിരുദൂതനെ സ്നേഹിക്കേണ്ടത് എങ്ങനെ എന്ന് പോലും അള്ളാഹുവിന്റെ തിരുദൂതൻ തന്നെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി.